തിരുവനന്തപുരത്ത് നിന്നും ഒരു ക്രൂരതയുടെ വാർത്തയുണ്ട് കേട്ടോ. തിരുവനന്തപുരം കോവളത്ത് വയോധികയെ പുറത്താക്കി വീട് ബാങ്ക് ജപ്തി ചെയ്തു എന്നാണ് പരാതി. 64 വയസ്സുകാരി സെലീന ഭായിയുടെ വീടാണ് കേരള ഗ്രാമീൺ ബാങ്കിന്റെ പെരിങ്ങമല ബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥരെത്തി ജപ്തി ചെയ്തത്. ഇതിൽ കോവളം MLA M Vincent എത്തി വീടിന്റെ പൂട്ട് പൊളിച്ച് സെലീന ഭായിയെ വീടിനുള്ളിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു.
നിർധനരായ കുടുംബങ്ങളുടെ വീടുകളെ ബാങ്ക് വായ്പകൾ മുടങ്ങിയതിന്റെ പേരിൽ ജപ്തി ചെയ്യരുതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കർശന നിർദ്ദേശം നൽകിയിട്ടും അത് പാലിക്കാതെ നിർധനയായ 63-കാരിയുടെ വീട് ജപ്തി ചെയ്തു.
എന്ത് പറഞ്ഞു?
അത്യാവശ്യമുള്ള സാധനങ്ങളെല്ലാം എടുത്തിട്ട് വെളിയിൽ ഇറങ്ങിക്കൊള്ളാൻ പറഞ്ഞു. ഇനി ഞങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റില്ല, ഇന്ന് നിങ്ങൾ ഇറങ്ങിയേ പറ്റുള്ളൂ. നിങ്ങളങ്ങനെ സ്ഥിരമായിട്ട് പുറത്താക്കണതല്ല, നിങ്ങൾ ബാങ്കിൽ വന്ന് നാളെ സംസാരിക്കും, സംസാരിച്ച് നമുക്ക് ക്ലിയർ ആക്കാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഈ അടച്ച പൈസ ഞാൻ വിഡ്രോ ചെയ്തിരിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് ആ കണക്ക് ക്ലിയർ ആയിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞു. അപ്പം പറഞ്ഞു, ഇല്ല, ഇന്ന് നിങ്ങൾ എന്തായിരുന്നാലും ഇവിടെ ഇറങ്ങിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
സംഭവമറിഞ്ഞെത്തിയ കോവളം MLA M Vincent ജപ്തി ചെയ്ത വീടിന്റെ താക്കോൽ പൊട്ടിച്ച് അവരെ വീടിനുള്ളിൽ കയറ്റി.
അപ്പം ഞങ്ങൾ അവരെന്തായിരുന്നാലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ നിയമസഭയിൽ പറഞ്ഞത് ഈ ലോൺ ബാധ്യതയുടെ പേരിൽ ആരെയും വീട്ടിൽ നിന്ന് ഇറക്കി വിടില്ല എന്നുള്ളതാണ്. പക്ഷേ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള പോലീസ് തന്നെ ഇതിൻ്റെ സാന്നിധ്യത്തിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഗവൺമെൻറ് പറയുന്നതിന് വിരുദ്ധമായിട്ടാണ് ഇവർ ചെയ്തിട്ടുള്ളത്. പരമാവധി ഇളവുകൾ കൊടുത്തു കഴിഞ്ഞാൽ അവർ കുറേ കാലാവധി മാസം തോറും അടയ്ക്കാൻ ഉള്ള ഒരു സജ്ജീകരണം ചെയ്താൽ അവർ അടയ്ക്കാം. ഇത് പൂട്ടിയെടുത്ത് പോയാൽ പിന്നെ എവിടെയും പോകാൻ അവർക്ക് സ്ഥലമില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. അതുകൊണ്ട് ബാങ്കുകാരെ കണ്ട് നേരിട്ട് ഈ കാര്യങ്ങൾ സംസാരിച്ചിട്ടൊരു വ്യവസ്ഥയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. എങ്ങനെയെങ്കിലും അമ്മയെ ഇവിടെ തന്നെ നിലനിർത്താൻ, സലീന ബായ് ഇവിടെ തന്നെ താമസിപ്പിക്കാനുള്ള പരിശ്രമങ്ങളാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്.
കോവളം മുട്ടയ്ക്കാട് വിളത്തറ സരിതാ ഭവനിൽ തയ്യൽക്കാരിയായ സെലീന ഭായിയുടെ 3 സെന്റും പുരയിടവും വീടുമാണ് വ്യാഴാഴ്ച വൈകിട്ട് 4ഓടെ ജപ്തി ചെയ്തത്. ഭർത്താവ് ചന്ദ്രൻ മരിച്ച ശേഷം തയ്യൽ ജോലിയെടുത്താണ് ജീവിതം പോറ്റിയിരുന്നത്. ഇതോടൊപ്പം മക്കളെയും കല്യാണം കഴിച്ചയച്ചു. കോവിഡും തുടർന്നുണ്ടായ അനാരോഗ്യവുമാണ് സെലീന ഭായിക്ക് വായ്പ കൃത്യമായി അടയ്ക്കാൻ കഴിയാത്തത്. വീട് പുതുക്കി പണിയുന്നതിന് 3 ലക്ഷവും തയ്യൽ സംബന്ധമായ ബിസിനസ്സിന് 50,000 രൂപയുമടക്കം 3.5 ലക്ഷം രൂപയാണ് വായ്പയായി എടുത്തിരുന്നത്. ഈ തുകയിൽ കുറച്ചു തുക മാത്രമേ അടച്ചിരുന്നുള്ളൂ. മുടക്കം വന്നതോടെ വായ്പ തിരിച്ചടയ്ക്കുന്നതിന് ബാങ്ക് അധികൃതർ തന്നെ ഭീഷണിപ്പെടുത്തിയെന്നും സെലീന ഭായി പറഞ്ഞു.
നിർധന കുടുംബങ്ങളുടെ വീടുകളെ വായ്പ മുടങ്ങിയതിന്റെ പേരിൽ ജപ്തി ചെയ്യരുതെന്ന് കർശന നിർദ്ദേശം നൽകിയ മുഖ്യമന്ത്രിയുടെ വാക്കുകളെയാണ് ബാങ്ക് അപകീർത്തിപ്പെടുത്തിയതെന്ന് എം വിൽസൺ MLA പറഞ്ഞു. ബാങ്കുമായി സംസാരിച്ച് വായ്പ തിരിച്ചടയ്ക്കാനുള്ള സമയം ആവശ്യപ്പെട്ട് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് MLA പറഞ്ഞു. ബാങ്കിൽ ആദ്യം 1 ലക്ഷം രൂപ എടുത്തിരുന്നത് കൃത്യമായി അടച്ചിരുന്നുവെന്നും ഇതേ തുടർന്നായിരുന്നു വീണ്ടും രണ്ടു പദ്ധതികൾക്കായി 3.5 ലക്ഷം രൂപ നൽകിയതെന്നും അടവ് മുടങ്ങിയതോടെ പലതവണ വീട്ടിൽ ചെന്ന് കത്ത് മുഖേനയും അറിയിച്ചിരുന്നു. ജപ്തിക്ക് മുമ്പും ഇക്കാര്യം സെലീനയെ അറിയിച്ചിരുന്നു. തുടർന്നാണ് കോടതിയുടെ അനുമതിയോടെ വീട് ജപ്തി ചെയ്തത് പൂട്ടിട്ടതെന്നും പെരിങ്ങമല ബ്രാഞ്ചിന്റെ സീനിയർ മാനേജർ മിനിമോൻ പറഞ്ഞു. വാർത്തകൾ അറിയാനും അറിയിക്കുവാനും കോവളത്തിന്റെ ശബ്ദം ന്യൂസ് ചാനൽ, തിരുവനന്തപുരം ബ്യൂറോ.